കൂടുതൽ പ്രതികരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. AMMAയിൽ അംഗത്വം ലഭിക്കാൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാൻ നടൻ mukesh ആവശ്യപ്പെട്ടെന്ന് നടി minu muneer. നടൻ mukesh മോശമായി പെരുമാറി. maniyan pillai raju, idavela babu, jayasoorya അടക്കമുള്ളവർക്കെതിരെയും minu muneer ആരോപണം ഉന്നയിച്ചു.
ഇപ്പോൾ അമ്മയിൽ എനിക്ക് മെമ്പർഷിപ്പ് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർക്ക് അത്രയും പേർക്ക് ഞാൻ ബെഡ് ഷെയർ ചെയ്താലേ എനിക്ക് അമ്മ മെമ്പർഷിപ്പ് എനിക്ക് തരുള്ളൂ എന്ന് അവർ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു mukesh, idavela babu, ഇവർക്കാണ് കമ്മിറ്റി മെമ്പേഴ്സ്, jayasoorya, maniyan pillai raju, mukesh ഏട്ടൻ. അപ്പോൾ പിന്നെ ഇവർ ഓൾറെഡി എന്നെ അറിയുമെന്ന് പറയത്തില്ലല്ലോ. ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ jayasoorya പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് പിടിവിട്ടിട്ട് ഓടിപ്പോരാ താഴെ. അപ്പോഴത്തേക്കും പുള്ളി എൻ്റെ പുറകെ ഓടി വന്നായിരുന്നു, jayasoorya. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, Minu, ഞാനൊരു കാര്യം ചോദിക്കും, എസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ചെന്തേ അവർ പറഞ്ഞു, അതെ, എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റുണ്ട്, എനിക്ക് മിനുവിന് ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമാണെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം. ഞാൻ പറഞ്ഞു നോ, അത്ര പറഞ്ഞു. അതിനുശേഷം വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
അർജുൻ മട്ടന്നൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ മട്ടന്നൂർ, താരങ്ങളുടെയൊക്കെ പൊയ്മുഖം അടർത്തിയെടുക്കുന്ന തരത്തിലാണ് വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരാതികളുമായി മുന്നോട്ട് പോകാൻ ഈ സ്ത്രീകൾ തയ്യാറാണോ അർജുൻ?
തീർച്ചയായും സുജയ, പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് മിനു മുനീറിന്റെ അടക്കം തീരുമാനം. ആദ്യം സമൂഹ മാധ്യമങ്ങളിലാണ് താൻ നേരിട്ട ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് minu muneer വെളിപ്പെടുത്തിയത്. അതിന് പിന്നാലെ മാധ്യമങ്ങളോടും അവർ സംസാരിച്ചു. പ്രധാനമായും 4 നടന്മാരടക്കം സിനിമാ പ്രവർത്തകരായ നിരവധി പേരിൽ നിന്നും ലൈംഗിക അതിക്രമം നേരിട്ടു എന്നാണ് minu muneer പറയുന്നത്. ഇതിൽ jayasoorya, idavela babu, mukesh, maniyan pillai raju എന്നിവരിൽ നിന്നാണ് ഇവർ ലൈംഗിക അതിക്രമം നേരിട്ടു എന്ന് പറയുന്നത്. 2008 ഇതിൽ ആദ്യത്തെ അനുഭവം ഉണ്ടായത്. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റ് പരിസരത്ത് വെച്ചാണ് ഇത്തരത്തിൽ jayasoorya യുടെ ഭാഗത്തു നിന്നും ലൈംഗിക അതിക്രമം ഉണ്ടായത്. മാത്രവുമല്ല, അതിനുശേഷം പിന്നീട് 2013 ആകുമ്പോഴേക്കും നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കുകയും അതിനുശേഷം AMMAയിൽ അംഗത്വത്തിന് ഇവർ ശ്രമിക്കുകയും ചെയ്തു. ഇതിനുവേണ്ടി ഇടവേള ബാബുവിനെ വിളിച്ചപ്പോഴാണ് ഫ്ളാറ്റിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. ഫ്ളാറ്റിൽ പോയപ്പോൾ ഈ ഫോം ഫില്ല് ചെയ്യാൻ ആവശ്യപ്പെട്ടു. അതിനിടയിൽ ഇടവേള ബാബുവിന്റെ ഭാഗത്തുനിന്നും ലൈംഗിക അതിക്രമം ഉണ്ടായി. മുകേഷും ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് പറയുന്നത്. ഫോണിൽ വിളിച്ച് ഇത്തരത്തിൽ മോശമായി സംസാരിച്ചു, നേരിട്ട് കണ്ടപ്പോഴും മോശമായി സംസാരിച്ചു. ഇത് സമ്മതിക്കാത്തത് കൊണ്ട് തന്നെയാണ് പിന്നീട് AMMAയിൽ അംഗത്വം ലഭിക്കാത്തത് എന്നും minu muneer പറയുന്നുണ്ട്. മാത്രമല്ല, മറ്റൊരു ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ച് ഈ ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം മിനു മുനീറിന്റെ വാഹനത്തിൽ maniyan pillai raju കയറി. ഈ വാഹനത്തിൽ സഞ്ചരിക്കവേ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന മിനു മുനീറിനോട് മോശമായി പെരുമാറി, അപമര്യാദയായി പെരുമാറി maniyan pillai raju എന്നും ഇവർ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ കൂടുതൽ ആളുകൾ വെളിപ്പെടുത്തലുകൾ നടത്താൻ തുടങ്ങിയതോടുകൂടിയാണ് മിനു മുനീറും ഇത്തരത്തിൽ തനിക്ക് നേരിട്ട ദുരനുഭവങ്ങൾ പുറത്തു പറഞ്ഞത്. പോലീസിൽ പരാതി നൽകാനും നടപടിയുമായി മുന്നോട്ട് പോകാനുമാണ് ഇവരുടെ തീരുമാനം. ഇതിൽ maniyan pillai രാജുവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അന്ന് തന്നെ നടിയായ ഗായത്രി വർഷയോട് സംസാരിച്ചിരുന്നു എന്നും minu muneer പറഞ്ഞിരുന്നു. ഇക്കാര്യം ഗായത്രി വർഷ സ്ഥിരീകരിക്കുന്നുമുണ്ട്. സുജയ.